നമസ്കാരം. റാബിറ്റ് ഫാം സ്കൂളിലെ എല്ലാ മെമ്പേഴ്സിനും നമസ്കാരമുണ്ട്. ഇന്ന് രാവിലെ ഞങ്ങൾ ഞാൻ ഞാൻ സജി എടക്കര, ഞങ്ങൾ ഞാൻ എൻ്റെ സുഹൃത്ത് റഫീഖ് കരുവാരക്കുണ്ടിൽ നിന്നാണ്. ഞാൻ ഞാൻ എടക്കരയിൽ നിന്ന് വന്ന് ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ഈ ഈ വണ്ടിയിൽ ഞങ്ങൾ ഏകദേശം ഞാനൊരു ഏഴ് മാസത്തിന് മുമ്പെയാണ് ഇവിടുന്ന് മുയലിനെ കൊണ്ടുപോയത്. അപ്പോൾ അതിൽ നിന്ന് ഫസ്റ്റ് ഉണ്ടായ കുട്ടികളെയും കൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. എനിക്ക് ഏകദേശം ഒരു ഒരു മുപ്പത് കുട്ടികൾ ഇപ്പം കൊടുക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ എൻ്റെ സുഹൃത്തും അതേപോലെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്നിതിവിടെ കൊടുത്തിട്ട് പോകാമെന്ന് കരുതി വന്നേക്കാണ്. എന്തായാലും ഈ കൃഷി ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇൻസ്പെക്ഷനൊക്കെ സാറൊക്കെ കഴിഞ്ഞിടയ്ക്ക് വന്നായിരുന്നു. വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ നല്ല ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിനൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതൊക്കെ മനസ്സിലാക്കി അതൊക്കെ ഇപ്പം അതിൻ്റെ കുറവുകളൊക്കെ നികത്തി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല. തുടർന്നും ഞങ്ങൾ ഇതേപോലെ തന്നെ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ സുഹൃത്ത് സംസാരിക്കുന്നതായിരിക്കും.
ഞാൻ റഫീഖ് കരുവാരക്കുണ്ട്. ഞാനും ഇതേപോലെ സജി എടക്കര വോയിസ് വിട്ടിരുന്നു. കുറച്ച് കൊടുക്കാണ്ട് പറഞ്ഞു. അപ്പോൾ അതിൽ കൂടെ ഞാനും കൊണ്ടുവരാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ കള്ളനൊക്കെ കയറിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന് വന്ന ഇടയ്ക്കന്നെ ഫാമിൻ്റെ ഉള്ളിൽ കള്ളൻ കയറിയിരിക്കുന്നു പറയാനായിട്ട്. പിന്നെ ഇൻസ്പെക്ഷന് വന്നിരുന്നു ഒരു നഫീസ് ഭായി, മിഗ്ദാദ് സാറും ഭാര്യ എല്ലാവരും കൂടി വന്നിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഉപകാരമായിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇതുപോലെ കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.